Mini screen പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ ആയതിനെ തുടർന്ന് ഗൗതമിനെ കാണുന്നതിനായി വന്നിരിക്കുകയാണ് നമ്മുടെ നന്ദ. ഇതേ തുടർന്ന് പിങ്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനു വേണ്ടി ശ്രമിക്കുന്നുവെങ്കിലും കാര്യങ്ങൾ ഒന്നും തന്നെ നടക്കുന്നില്ല. മാത്രവുമല്ല, നന്ദയും ഗൗതവും വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. ഗൗതമിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിന് നന്ദ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്തത് പിങ്കിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാവുകയാണ്. ഇതോടെ പിങ്കി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ആലോചിക്കുകയും ഇനി കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. തനിക്ക് കിട്ടേണ്ട ഗൗതമിൻ്റെ സ്നേഹമാണ് ഇപ്പോൾ നന്ദ തട്ടിയെടുക്കുന്നത് എന്ന് മനസ്സിൽ ഉറപ്പിക്കുന്ന പിങ്കി ഇതേ തുടർന്ന് ഇതിനൊരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. എന്നാൽ ഗൗതമിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിന് നന്ദ തയ്യാറായതിനെ തുടർന്ന് ഗൗതമിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ വളരെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ കാര്യം ഡോക്ടർമാർക്കും സന്തോഷമുണ്ടാക്കുന്ന കാര്യമാകുന്നു. Do like, share and subscribe.